നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയും china യും തമ്മിൽ ദീർഘനാളുകളായി ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ നിർണായകമായ ചില റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി china മാറിയിരിക്കുന്നു എന്ന അതിപ്രധാനമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ America യായിരുന്നു ഈ സ്ഥാനത്ത് നിന്നിരുന്നത്. America യെ പിന്തള്ളിയാണ് china ഇപ്പോൾ ഈ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2023-2024 വർഷ കാലയളവിൽ നടന്നത് 118.4 ബില്യൺ US ഡോളറിന്റെ കയറ്റിറക്കുമതി വ്യാപാരമാണ്. UAE ആയിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളി. റഷ്യ, സൗദി അറേബ്യ, സിംഗപ്പൂർ എന്നിവയായിരുന്നു തൊട്ട് പിന്നിലായി ഉണ്ടായിരുന്നത്. US ആയിരുന്നു 2021, 2022, 2022, 2023 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. എന്നാൽ ഇപ്പോൾ ഇതാ America യെ പിന്തള്ളി china ആ സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്ന് china യിലേക്കുള്ള കയറ്റുമതിയിൽ 8.7% വർധനവ് ഉണ്ടായി. വലിയ വളർച്ച രേഖപ്പെടുത്തിയത് ഇരുമ്പ്, അയിര്, പരുത്തി നൂൽ, തുണിത്തരങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴം, പച്ചക്കറികൾ, പ്ലാസ്റ്റിക്, ലിയോലിയം എന്നിവയുടെ കയറ്റുമതിയിലായിരുന്നു. china യിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി 3.24% വർദ്ധിച്ച് 101.7 ബില്യൺ US ഡോളറുമായി. 2022-2023 ഇത് 78.54 ആയിരുന്നു. ഇറക്കുമതി 20% കുറഞ്ഞ് 40.8 ബില്യൺ US ഡോളറിലെത്തിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2019 മുതൽ 2024 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ മികച്ച 15 വ്യാപാര പങ്കാളികളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ചലനാത്മകത വലിയ പരിവർത്തനങ്ങൾക്ക് വിധേയമായി. വിവിധ മേഖലകളിലെ വ്യാപാര കമ്മിയോ മിച്ചമോ ആണ് കയറ്റിറക്കുമതികളിൽ പ്രതിഫലിച്ചു നിൽക്കുന്നത്. റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് 2013-2014 സാമ്പത്തിക വർഷം മുതൽ 2017-2018 വരെയും 2020-2021 china യായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. എന്നാൽ 2023 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി US ആയിരുന്നു. ഉഭയകക്ഷി വ്യാപാരത്തിൽ 11.3% ഇടിവുണ്ടായതായി കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്കുകളിൽ, കഴിഞ്ഞ വർഷം പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാക്കിയിരുന്നു. വ്യാപാരം 2022 അപേക്ഷിച്ച് 6,728 കോടി ഡോളറിൽ നിന്ന് 5,967 കോടി ഡോളറായി കുറഞ്ഞിരുന്നു. സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും കയറ്റുമതി ഇറക്കുമതി ഇടിവും ശക്തമായിരുന്ന ആദ്യ പകുതിയിൽ ഇന്ത്യയിൽ നിന്ന് US-ലേക്കുള്ള കയറ്റുമതി 3,828 കോടി ഡോളറിൻ്റെതായിരുന്നു. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് 4,119 കോടി ഡോളറായിരുന്നു. US-ൽ നിന്നുള്ള ഇറക്കുമതി 2,579 കോടി ഡോളറിൽ നിന്ന് 2,139 കോടി ഡോളറായി കുറഞ്ഞു. 2023 ഉഭയകക്ഷി വ്യാപാരത്തിൽ china യായിരുന്നു രണ്ടാമത്. china യിലേക്കുള്ള കയറ്റുമതി 784 കോടി ഡോളറിൽ നിന്ന് 774 കോടി ഡോളറായി ആ വർഷം കുറഞ്ഞിരുന്നു. ഇറക്കുമതി 5,242 കോടി ഡോളറിൽ നിന്ന് 5,047 കോടി ഡോളറായും കുറഞ്ഞിരുന്നു. എന്തായാലും കഴിഞ്ഞ വർഷം US നിന്ന സ്ഥാനത്തേക്ക് ഇപ്പോൾ china എത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ വ്യാപാര പങ്കാളി എന്ന സ്ഥാനത്തേക്ക് ഇപ്പോൾ china എത്തിയിരിക്കുകയാണ്. അതും യുഎസിനെ മറികടന്ന് എത്തിയിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ന്യൂസ് ഡെസ്ക്, malayalivartha.